ഹലോ ഗായ്സ്, അപ്പോൾ കുറേ ദിവസമായി ഒരു video ഇടണം ഇടണം എന്ന് വിചാരിക്കുന്നു. പിന്നെ ഭയങ്കര മടിയാണ് ഈ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആയിപ്പോയത്. അപ്പോൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ആശുപത്രിയിലായിരുന്നു കുറേ ദിവസം. അപ്പോൾ എന്തിനായിരുന്നു എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ എല്ലാവരും video സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ആശുപത്രി കഥ തുടങ്ങാം. അപ്പോൾ എൻ്റെ ആദ്യത്തെ ഡെലിവറി ആയിരുന്നു, നവംബറിലായിരുന്നു ഡെലിവറി ആയിട്ടുണ്ടായത്. ഓപ്പറേഷൻ ആയിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഡിസ്ചാർജായി വീട്ടിലേക്കെല്ലാം വന്നതിന് ശേഷം ഒരു ദിവസം എനിക്ക് ഈ നമ്മളെ രണ്ട് ബ്രസ്റ്റിൻ്റെയും നടുക്ക് നെഞ്ചിൻ്റെ അടുക്കുന്ന എനിക്കൊരു വേദന വന്നു. ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള വേദന, ഒരു കുത്തുന്ന പോലത്തെ വേദന. അതേപോലെ ഓപ്പോസിറ്റ് സൈഡ് പുറം ഭാഗത്തും സെയിം ടൈമിന് തന്നെ ഭയങ്കര വേദന. അപ്പം ഞാൻ ഗ്യാസാണെന്നെല്ലാം വിചാരിച്ചിട്ട് പിന്നെ അമ്മ എനിക്ക് ജീരക കഷായവും അങ്ങനെ എന്തെല്ലോ തന്നു. അപ്പോൾ ഇങ്ങനെ ഏമ്പക്കം ഇട്ട് പോകും. ഏമ്പക്കം എന്ന് വെച്ചാൽ ഇങ്ങനെ ഗ്യാസ് പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ വേദന കുറയുന്നൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും രാവിലെ ആകുമ്പോഴത്തേക്കും വേദന പോവുമായിരുന്നു. നമ്മൾ ഉറപ്പിച്ചു ഗ്യാസിൻ്റെ തന്നെയാണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതൊരു പ്രാവശ്യം അങ്ങനെ വന്നു പോയി. പിന്നെ എന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് പോയി. അവിടെ നിന്നും ഇതേപോലെ ഒരു പ്രാവശ്യം വന്നു. പക്ഷേ അന്നേരം എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. പിന്നെ എന്നിട്ടും ഞാൻ അതേപോലെ തന്നെ ചൂടുവെള്ളവും ജീരകവെള്ളമെല്ലാം ആക്കി കുടിച്ചു, ഗ്യാസാണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതും മൈൻഡ് ചെയ്യാണ്ട് പോയി. അങ്ങനെ രണ്ട് പ്രാവശ്യം വന്നു പോയി. പക്ഷെ മൂന്നാമത്തെ പ്രാവശ്യം വന്നപ്പോൾ അതിഗംഭീരമായിട്ടായിരുന്നു വന്നത്. സെയിം ടൈപ്പ് നെഞ്ചുവേദനയും പുറം വേദനയും തന്നെയായിരുന്നു ഉണ്ടായത്. പക്ഷേങ്കിൽ എനിക്ക് എണീച്ച് നിൽക്കാൻ പോലും പറ്റാത്ത തരത്തിൽ ഭയങ്കരമായിട്ട് വേദനയായി. കൂട്ടത്തിൽ ഛർദിയും കൂടി ഉണ്ടായിരുന്നു. ഒറ്റക്കാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, വാവയും കൂടി ഇല്ലോണ്ട് ഫീഡ് ചെയ്യേണ്ടതെല്ലാം ബുദ്ധിമുട്ട്, ഭയങ്കര അതികഠിനമായിരുന്നു എനിക്ക് വേദനയുണ്ടായത്. അപ്പോൾ ഇനിയും സ്വയം ചികിത്സ വേണ്ടാന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ബി എം എച്ചിലെ ഗ്യാസ്ട്രോ സർജൻ സന്തോഷ് സാറ് സ്പെഷ്യാലിറ്റിയിൽ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സാറിനെ പോയി കണ്ടു. അപ്പോൾ സാറ് കണ്ടപ്പാടന്നെ എന്നോട് പറഞ്ഞു, എന്തായാലും സ്കാൻ ചെയ്ത് ബ്ലഡ് ടെസ്റ്റും ചെയ്തിട്ട് നാളെ ബേബി മെമ്മോറിയലിൽ വന്നിട്ട് കാണിക്കണം എന്ന് പറഞ്ഞിട്ട് സാർ എന്നെ വിട്ടു. അന്നേരം ഞാൻ അറിഞ്ഞിട്ടില്ല ഇത് ഇത്ര വലിയ പ്രശ്നമാവുമെന്ന്. പിറ്റേ ദിവസം സ്കാനിങ്ങും ബ്ലഡ് ടെസ്റ്റെല്ലാം ചെയ്ത് റിപ്പോർട്ട് വന്നപ്പോഴാണ് മനസ്സിലായത് എനിക്ക് ഗോൾ ബ്ലാഡറിൽ സ്റ്റോണാണ്. അപ്പോൾ സാറ് പറഞ്ഞു എന്തായാലും പെട്ടെന്ന് തന്നെ ഈ സ്റ്റോൺ എടുക്കണം, അന്ന് തന്നെ അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ അഡ്മിറ്റ് ആവാന്നെല്ലാം പറഞ്ഞിട്ടായിരുന്നു സ്കിപ്പായെങ്കിലും വീട്ടിൽ വൈകുന്നേരം എത്തിയപ്പോൾ ഭയങ്കരമായിട്ട് പിന്നെയും വേദന വന്നു. നമ്മൾ പെട്ടെന്ന് തന്നെ പോയി അഡ്മിറ്റായി. എൻ്റെ കല്ല് ഗോൾ ബ്ലാഡറിൻ്റെ ഉള്ളിൽ മാത്രമല്ല, അതിൻ്റെ ട്യൂബിലേക്കും രണ്ടെണ്ണം വീണിട്ടുണ്ട് പോലും. അപ്പോൾ ആ രണ്ട് കല്ലിനെ എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇ ആർ സി പി എന്ന് പറയുന്ന എൻഡോസ്കോപ്പിക് പ്രൊസീജിയറാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം അഡ്മിറ്റ് ആയിട്ടുണ്ടായത്. അപ്പോൾ സർജറിക്ക് വേണ്ടിയിട്ട് പോകുന്ന എനിക്ക് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എന്താ എൻ്റെ അവസ്ഥ എന്ന് എനിക്ക് തന്നെ അറിയില്ല. കാരണം വാവയുള്ളതുകൊണ്ട് അവളാണെങ്കിൽ ഫോർമുല മിൽക്കൊന്നും കുടിക്കൂല, ബ്രസ്റ്റ് ഫീഡ് മാത്രമേ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ. വെറും മൂന്ന് മാസമായ കുട്ടിയല്ലേ, ഭയങ്കര സങ്കടമായിരുന്നു. എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. എനിക്ക് എന്നെക്കാളും കൂടുതൽ ടെൻഷൻ വാവേനെ പറ്റിയിട്ടായിരുന്നു. പിന്നെ ഈ സ്റ്റോൺ എടുക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ അത് ലിവറിനെല്ലാം ബാധിച്ച് വലിയ പ്രശ്നമാവും. അപ്പോൾ നമ്മളിപ്പം ടെൻഷൻ അടിക്കുന്നതിൻ്റെ ഇരട്ടി അന്നേരം ടെൻഷൻ അടിക്കേണ്ടി വരും. അപ്പോൾ അത് വിചാരിച്ചിട്ട് നമ്മളെന്തായാലും പെട്ടെന്ന് തന്നെ ഇ ആർ സി പി ചെയ്യാൻ തീരുമാനിച്ചു. കുറച്ച് വലിയ കഥയായതുകൊണ്ട് തന്നെ ഞാൻ പാർട്ട് പാർട്ടായിട്ട് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര മാത്രമേ ഇടുന്നുള്ളൂ. ഇനി എൻ്റെ അനുഭവങ്ങളും എങ്ങനെയുണ്ടായിരുന്നു സർജറി എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അടുത്ത വീഡിയോയിലെല്ലാം പറയാം. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.